ബാലതാരമായി കന്നഡ സിനിമയിൽ പ്രത്യക്ഷപ്പെടുകയും മിടുമിടുക്കിയായ ബാലതാരമെന്ന പേര് സ്വന്തമാക്കുകയും ചെയ്ത mathu പിൽക്കാലത്ത് nedumudi venu സംവിധാനം ചെയ്ത പൂരമെന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് അവരുടെ തുടക്കം കുറിച്ചത്. മലയാളത്തിലേക്ക് പൂരമെന്ന ചിത്രത്തിലൂടെ mathu വന്നപ്പോൾ അതൊരു പൊടിപൂരം തന്നെയായിരുന്നു. സംഭവ ബഹുലമായ ചിത്രം, പുതിയ പ്രമേയം, നവാഗതൻ എന്നൊക്കെ ഒരു തരത്തിൽ വിശേഷിപ്പിക്കാവുന്ന സിനിമയെക്കുറിച്ച് വ്യക്തമായ ധാരണകളുള്ള പുതിയ പുതിയ ആശയങ്ങളൊക്കെ ഉണ്ടായിരുന്ന nedumudi venu കാലത്തിന് മുന്നേ പറന്ന ചില ആശയങ്ങളൊക്കെയാണ് ആ സിനിമയിൽ ആവിഷ്കരിച്ചത്. പക്ഷേ പടം ഉദ്ദേശിച്ചതുപോലെ വിജയിച്ചില്ല. അങ്ങനെ മാതുവിൻ്റെ വെടിയും പുകയും പൂരവുമൊക്കെ ആ സിനിമയോടെ ഇങ്ങനെ പതിയെ പതിയെ അസ്തമിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് സംവിധായകനായ bharathan തൻ്റെ ചില ചിത്രങ്ങളിലേക്കൊക്കെ മാതുവിനെ ക്ഷണിക്കുന്നത്. തീർച്ചയായിട്ടും മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായ പല നടന്മാരുടെ ഒപ്പം, പ്രത്യേകിച്ച് mammootty യുടെ ഒപ്പം അമരമെന്ന സിനിമയിലും അതുപോലെ saritha, mukesh ഇൻ്റെ ഭാര്യ saritha യുടെ മകളായിട്ടൊക്കെ പല ചിത്രങ്ങളിലും mathu ഇങ്ങനെ നിറഞ്ഞാടി. മാതുവിൻ്റെ പ്രകടനങ്ങൾ അക്കാലത്തെ യുവാക്കളെ രോമാഞ്ച കഞ്ചുകതരാക്കി എന്നൊക്കെ നമുക്ക് തമാശയ്ക്ക് പറയാം. കാരണം ഒരു കാലത്ത് മലയാളത്തിലെ നായികമാരുടെ സൗന്ദര്യ സങ്കല്പം, ശാലീന സൗന്ദര്യമൊക്കെ ആളുകളന്ന് കണ്ടിരുന്നത് mathu എന്ന നടിയിലായിരുന്നു. മലയാള തനിമ നിറഞ്ഞ നടി മാധവി എന്ന മാതുവിനെ പിന്നീട് ചരിത്രം ഓർമ്മിക്കുന്നത് മറ്റു പല വിശേഷണങ്ങൾ കൊണ്ടാണ്. സിനിമയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്ന ആ ഒരു കാലഘട്ടത്തിൽ പോകെ പോകെ അവർ കോമഡി ചിത്രങ്ങളിലേക്ക് തിരിഞ്ഞു. മാതുവിന് പറ്റിയൊരു ദുര്യോഗമെന്ന് പറയുന്നത് mammootty യുടെ മകളായിട്ട് അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ പിന്നീട് mammootty യുടെയോ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെയോ ഒന്നും നായികയായിട്ട് മാറാൻ അവർക്ക് കഴിഞ്ഞില്ല. നല്ല അഭിനയശേഷി ഉണ്ടായിരുന്നു. അതോടൊപ്പമാണ് ഞാൻ പറഞ്ഞ bharathan ൻ്റെ ചിത്രങ്ങളുടെയൊക്കെ ചില പ്രത്യേകതകൾ നിങ്ങൾക്കറിയാം. nedumudi വേണുവിൻ്റെ പൂരം എന്ന ചിത്രമൊക്കെ ഒന്ന് കയറി നോക്ക്, നിങ്ങൾക്കത് മനസ്സിലാകും എന്തായിരുന്നു ആ ചിത്രത്തിൻ്റെ പ്രമേയമെന്നൊക്കെ. അതായത് ഒരു ന്യൂ ജെൻ സിനിമ അക്കാലത്തെ കേട്ടോ, ഇപ്പോഴത്തെ അല്ല. അതിനുശേഷം പോകെ പോകെ ജഗദീഷ് ഉൾപ്പെടെയുള്ള പലരുടെയും നായികയായിട്ടൊക്കെ ഇങ്ങനെ കുറേ കോമഡി ചിത്രങ്ങളിൽ നിറഞ്ഞു. അവസാനം പതിയെ പതിയെ ഫീൽഡ് ഔട്ടാവാൻ തുടങ്ങി. ആ കാലഘട്ടത്തിലാണ് mathu അടുത്ത ഒരു വിവാദത്തിലേക്ക് ചെന്ന് ചാടുന്നത്. അതും ഡോക്ടർ ജേക്കബ് എന്ന പുരുഷനെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ച് മതവും മാറി രാജ്യവും ഉപേക്ഷിച്ച് കടന്നുപോയി. അതായത് അമേരിക്കയിൽ ഡോക്ടറെ വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ സ്വസ്ഥമായിട്ട് പോവുകയാണെങ്കിലും കുറച്ച് കാലത്തിന് ശേഷം വിവാഹമോചിതയാകുകയാണ്. വീണ്ടും mathu ഒരു പുനർവിവാഹമൊക്കെ കഴിച്ചു. അതോടൊപ്പം തന്നെ മലയാള സിനിമയിലേക്ക് ഒരിക്കൽ കൂടെ സജീവമാകുവാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അപ്പോഴേക്കും മലയാളത്തിൽ മാതുവിനെ പോലെയുള്ള സൗന്ദര്യ സങ്കല്പമുള്ള നായികമാരൊക്കെ അങ്ങ് മാറിപ്പോയി. ഇപ്പോഴത്തെ അടിപൊളി ആയിട്ടുള്ള ഒന്നുകൂടെ ഉഷാറായിട്ടുള്ള ഭയങ്കരമായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്സ് സിമ്പൽ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പെൺകുട്ടികളങ്ങ് നിറഞ്ഞു വന്നു. പിന്നീട് തിരിഞ്ഞു വരാം, ഒരിക്കൽ കൂടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കാമെന്നൊക്കെ mathu ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. അതുപോലെ തന്നെ ഈ അമരം പോലെയുള്ള ക്ലാസിക് ചിത്രങ്ങൾ അവരുടെ ആ അഭിനയത്തെയും പ്രതിഭയെയൊക്കെ നല്ലതുപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റിയ ചിത്രങ്ങളും ഉണ്ടായില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഒരു വിവാഹം ഡിവോഴ്സിലെത്തി, പിന്നീട് അവർ മറ്റൊരു വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാതുവിനെ സംബന്ധിച്ചിടത്തോളം കുറേയേറെ ചിത്രങ്ങളിൽ അക്കാലത്തൊക്കെ അല്പം ഗ്ലാമർസൊക്കെ ആയിട്ട് അഭിനയിച്ചു. എന്നാലും മലയാളികളുടെയൊക്കെ മനസ്സിൽ നമ്മുടെ ഒരു മലയാളി കുട്ടി എന്ന ഒരു പ്രതീതി ജനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ തമിഴിലോ കന്നഡയിലോ അല്ലെങ്കിൽ മറ്റ് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിൽ അവർക്ക് ഈ മലയാളത്തിൽ ലഭിച്ചതുപോലെ ഒരു സ്വീകാര്യതയൊട്ട് ലഭിച്ചതുമില്ല. അങ്ങനെ പൂരത്തിൽ തുടങ്ങി വെടിയും പടക്കവും ഒക്കെയായിട്ട് നമ്മളിങ്ങനെ തമാശ പറഞ്ഞല്ലേ, ജഗജില്ലിയായിട്ട് പ്രേക്ഷകരുടെയൊക്കെ പ്രതീക്ഷയെ ആവോളം ഉയർത്തിയ, മാനത്തോളം ഉയർത്തിയ യുവാക്കളെയൊക്കെ ഒരു കാലത്ത് സ്വപ്ന സുന്ദരിയായിട്ട് അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ സ്വപ്നത്തിലേക്ക് നയിച്ച അവരുടെ സുന്ദരിയായ mathu പോകെ പോകെ മനസ്സിൽ നിന്ന് പടിയിറങ്ങി പകരം മറ്റു ചില തരുണീമണികളും മദാലസകളായ അമ്മ നടിമാരുമൊക്കെ ഇങ്ങനെ കയറിപ്പറ്റി. അപ്പോൾ മാതുവിന് സംഭവിച്ച പരാജയം ഇതാണ്. പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.